നമസ്കാരം. ഈ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ നിങ്ങളെ കാണിച്ചിട്ട് ഇത് ഏത് ബ്രാൻഡാണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് പറയാൻ സാധിക്കുമോ? നിങ്ങളിൽ എത്ര പേർക്ക് പറയാൻ പറ്റും? ഇതൊക്കെ ഒരു ചോദ്യമാണോ bro? T V S iQube കണ്ടാൽ ആർക്കാണ് അറിയാൻ പറ്റാത്തത്, അല്ലേ? എന്നാൽ ഇത് T V S iQube അല്ല, സൺട്ര റോബോ എസ് എന്ന ഇലക്ട്രിക് സ്കൂട്ടറാണ്. ഇതൊരു ചൈനീസ് പ്രൊഡക്റ്റാണ്. ടി വി എസ് ഐക്യൂബിനെ പോലെ ഹബ് മോട്ടോർ തന്നെയാണ്. ഇപ്പോൾ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നതാണ് ശരിക്കുമുള്ള T V S iQube. ഇനി ഞാൻ ഈ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ നിങ്ങളെ കാണിച്ചിട്ട് ഇത് ഏത് ബ്രാൻഡാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയും? T V S iQube എന്നോ അതോ സൺട്ര റോബോ എസ് എന്നോ? ഇത് ഏഥറിന്റെ പുതിയ മോഡൽ റിസ്ത ഇലക്ട്രിക് സ്കൂട്ടറാണ്. ഇനി നമുക്ക് ഈ മൂന്ന് വണ്ടികളും ഒരുമിച്ചൊന്ന് വെച്ച് നോക്കാം. ഇതിൽ ഏത് ഡിസൈനാണ് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് തോന്നുന്നത്? സത്യം പറഞ്ഞാൽ ഇതിൽ സൺട്ര റോബോ എസ് ആണ് ആദ്യം ചൈനയിൽ നിർമ്മിച്ചത്. അതിനുശേഷം ടി വി എസ് ഐക്യൂബും പിന്നീട് ഈയിടെ ഏത്തർ റിസ്റ്റയും ഇവിടെ ഇന്ത്യയിൽ നിർമ്മിച്ചു. അപ്പോൾ ഇതിൽ നിന്നും നമുക്ക് എന്ത് മനസ്സിലാക്കാം, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് മനസ്സിലാക്കി? അതാണ് വണ്ടികൾ തമ്മിലുള്ള രൂപസാദൃശ്യം നമ്മൾ ഇന്നോ ഇന്നലെയോ കാണാൻ തുടങ്ങിയതല്ല, പണ്ട് മുതലേ ഉള്ളതാണ്. ഈ വണ്ടികൾ ഉപയോഗിക്കുന്ന നിങ്ങൾ, അല്ലെങ്കിൽ ഈ വണ്ടികൾ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്ന നിങ്ങൾ ഇതൊക്കെ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണെന്ന് തോന്നിയത് കൊണ്ട് മാത്രം പറഞ്ഞതാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ടി വി എസ് ഐക്യൂബും ഏത്തർ റിസ്റ്റയും തമ്മിലുള്ള കമ്പാരിസനെ കുറിച്ചാണ്. ഈ രണ്ട് വണ്ടികളും ഫാമിലിക്ക് വേണ്ടി ഡിസൈൻ ചെയ്ത വണ്ടികളാണെന്ന് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ഈ രണ്ട് വണ്ടികളിൽ ഏതെടുക്കണം എന്ന കൺഫ്യൂഷൻ ഉള്ളവർക്ക് ഒരുപക്ഷെ ഈ വീഡിയോ ഉപകാരപ്പെട്ടേക്കാം. iQube, iQube S എന്ന രണ്ട് വേരിയന്റുകളിൽ ടി വി എസിന്റെ ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഇറങ്ങുമ്പോൾ ഏഥറിന്റെ റിസ്ത ഇറങ്ങുന്നത് മൂന്ന് വേരിയന്റുകളിലാണ്. റിസ്ത എസ് എന്ന വേരിയന്റും അതേപോലെ റിസ്ത സി എന്ന റേഞ്ച് കുറഞ്ഞ വേരിയന്റും പിന്നെ റിസ്ത സിയുടെ തന്നെ റേഞ്ച് കൂടിയ മറ്റൊരു വേരിയന്റും. മോട്ടോറിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നാല് പോയിന്റ് നാല് കിലോ വാട്ട് പീക്ക് പവർ നൽകാൻ സാധിക്കുന്ന ഹബ് മോട്ടോറാണ് ഐക്യൂബിന്റെ രണ്ട് വേരിയന്റുകളിലും കൊടുത്തിരിക്കുന്നത്. അതേ സ്ഥാനത്ത് നാല് പോയിന്റ് മൂന്ന് കിലോ വാട്ട് പീക്ക് പവർ നൽകാൻ സാധിക്കുന്ന ബെൽറ്റ് ഡ്രൈവ് മോട്ടോറാണ് ഏത്തർ റിസ്തയുടെ മൂന്ന് വേരിയന്റുകളിലും ഉപയോഗിച്ചിരിക്കുന്നത്. ഇരുപത്തിരണ്ട് ന്യൂട്ടൺ മീറ്ററാണ് ഏത്തർ റിസ്തയുടെ ടോർക്ക്. അതേ സ്ഥാനത്ത് ഐക്യൂബിന്റെ ടോർക്ക് മുപ്പത്തിമൂന്ന് ന്യൂട്ടൺ മീറ്ററാണ്. അതേപോലെ എക്കോ, പവർ എന്നീ രണ്ട് റൈഡിംഗ് മോഡുകൾ ഐക്യൂബിന് കൊടുത്ത സമയത്ത് റിസ്തയ്ക്കും കൊടുത്തിരിക്കുന്നത് സിപ്പ്, സ്മാർട്ട് എക്കോ എന്നീ രണ്ട് മോഡുകൾ തന്നെയാണ്. പിന്നെ റിവേഴ്സ് മോഡ് ഇപ്പോൾ എല്ലാ വണ്ടികളിലും വരുന്ന ഒരു ഫീച്ചർ തന്നെയാണ്. ഈ രണ്ട് ബ്രാൻഡുകളുടെയും ടോപ്പ് സ്പീഡും ഏകദേശം ഒരേപോലെ തന്നെയാണ്.
എഴുപത്തെട്ട് കിലോമീറ്റർ പെർ അവർ ആണ് ഐക്യൂബിന്റെ ടോപ്പ് സ്പീഡ്.
റിസ്തയുടേതാകട്ടെ എൺപത് കിലോമീറ്റർ പെർ അവറും. ആക്സിലറേഷന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ടോർക്ക് കൂടുതൽ ഐക്യൂബിന് ആയതുകൊണ്ട് തന്നെ പൂജ്യം മുതൽ നാൽപ്പത് കിലോമീറ്റർ പെർ അവർ സ്പീഡ് മറികടക്കാൻ ഐക്യൂബിന് നാല് പോയിന്റ് രണ്ട് സെക്കൻഡ്സ് മതി. അതേ സ്ഥാനത്ത് ഏഥർ റിസ്തയ്ക്ക് അത്രയും സ്പീഡ് മറികടക്കാൻ നാല് പോയിന്റ് ഏഴ് സെക്കൻഡ്സ് വേണം. പേപ്പറിൽ എഴുതിയ കാര്യം വെച്ച് നോക്കുമ്പോൾ പെർഫോമൻസിന്റെ കാര്യത്തിൽ T V S iQube തന്നെയാണ് ഏത്തർ റിസ്തയേക്കാൾ ലേശം മുന്നിൽ. മാത്രമല്ല ഹബ് മോട്ടോറിന് ബെൽറ്റ് ഡ്രൈവിന്റെ അത്ര പവർ ലോസും വരുന്നില്ല. കാരണം ഹബ് മോട്ടോറിന്റെ പവർ ഡയറക്റ്റ് വീലിലേക്കാണ് കൊടുക്കുന്നത്. ഏത്തർ റിസ്തയ്ക്ക് പുള്ളി ഉപയോഗിച്ച് ബെൽറ്റ് വഴിയാണ്. അതേപോലെ മോട്ടോർ മെയിന്റനൻസിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഏത്തർ റിസ്തയ്ക്ക് മൂന്ന് പുള്ളികളും ഒരു ബെൽറ്റുമുണ്ട്. പക്ഷേ ടി വി എസ് ഐക്യൂബിന് അത്തരത്തിലുള്ള ഒന്നുമില്ല.
ഒരു ഹബ് മോട്ടോർ മാത്രം, ഡയറക്റ്റ് ഡ്രൈവ്, ബെൽറ്റ് പൊട്ടി അത് മാറ്റുന്ന പ്രശ്നങ്ങളൊന്നും ഐക്യൂബിൽ ഇല്ല എന്നർത്ഥം. എന്തൊക്കെ പറഞ്ഞാലും ഹബ് മോട്ടോർ ഒരു നല്ല മോട്ടോർ ആണെങ്കിലും വ്യക്തിപരമായി ഞാനൊരു ഹബ് മോട്ടോറിന്റെ ഫാൻ അല്ല. മുമ്പ് പല വീഡിയോകളിലും ഞാൻ അതിന്റെ കാരണം പറഞ്ഞിട്ടുണ്ട്. എന്നാലും പെട്ടെന്ന് പറയാം. ഈ ഹബ് മോട്ടോർ എന്ന് പറയുന്നത് വീലിന്റെ ഉള്ളിലായതുകൊണ്ട് തന്നെ കുഴിയിൽ ചാടിയും ഹമ്പിൽ ചാടിയും വീലിന് ഏൽക്കുന്ന പ്രഹരങ്ങൾ മോട്ടോറിനെയും ബാധിക്കും. പിന്നെ വണ്ടി എടുക്കുമ്പോഴുള്ള ആ ഒരു ഇനീഷ്യൽ ലാഗ്, ഒരുപാട് ലാഗ് ഒന്നും ഇല്ല കേട്ടോ, വളരെ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സ് മാത്രം. എന്നാലും ചില സമയത്ത് അതെനിക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നാറുണ്ട്. പിന്നെ സ്ലോ റണ്ണിങ് അത്ര ഫ്രണ്ട്ലി അല്ല. പക്ഷേ ഇതൊക്കെ നമ്മൾ ഓടിച്ച് പ്രാക്ടീസ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവുന്ന കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ നമ്മൾ എല്ലാ വണ്ടികളും എടുത്ത് നോക്കുകയാണെങ്കിൽ ടി വി എസ് ഐക്യൂബിന്റെ മോട്ടറാണ് ഏറ്റവും താഴത്തുള്ളത്. മഴക്കാലത്ത് വെള്ളം ഒന്ന് ലേശം പൊങ്ങിയാൽ പെട്ടെന്ന് മുങ്ങാനുള്ള സാധ്യത കൂടുതലാണ്. I P sixty seven rating ഉണ്ടെങ്കിലും, അതായത് വാട്ടർ പ്രൂഫ് ആണെങ്കിലും അതിനും ഒരു പരിധിയുണ്ട്. ഇങ്ങനെ നമ്മൾ ഓരോ കാര്യവും പറയുകയാണെങ്കിൽ ഏഥറിനെ പറ്റിയും പറയാനുണ്ട്. അതായത് നമ്മൾ മഴക്കാലത്ത് വണ്ടി ഓടിക്കുന്ന സമയത്ത് ബെൽറ്റിലും പുള്ളിയിലും ഒക്കെ മണ്ണും ചെളിയൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ അനാവശ്യമായ ശബ്ദമുണ്ടാവും. ബെൽറ്റ് കവറൊക്കെ ഉണ്ടെങ്കിലും അതിനും ഒരു പരിധിയൊക്കെ ഉണ്ടല്ലോ അല്ലേ? പക്ഷേ ഹബ് മോട്ടോറിനാണെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ ഒന്നും തന്നെയില്ല. ഇനിയിപ്പോ നമുക്ക് ബാറ്ററിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഐക്യൂബിന്റെ രണ്ട് വേരിയന്റുകൾക്കും മൂന്ന് കിലോ വാട്ട് അവറിന്റെ ബാറ്ററി പാക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. അതേ സ്ഥാനത്ത് ഏത്തർ റിസ്ത എസിനും റിസ്ത സിയുടെ ബേസ് വേരിയന്റിനും കൊടുത്തിരിക്കുന്നത് രണ്ട് പോയിന്റ് ഒമ്പത് കിലോ വാട്ട് അവറിന്റെ ബാറ്ററി പാക്കും റിസ്ത സിയുടെ ടോപ്പ് എൻഡ് വേരിയന്റിന് കൊടുത്തിരിക്കുന്നത് മൂന്ന് പോയിന്റ് ഏഴ് കിലോ വാട്ട് അവറിന്റെ ബാറ്ററി പാക്കുമാണ്. ബാറ്ററി ഒരു തവണ ഫുൾ ചാർജ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടി വി എസ് ഐക്യൂബിന്റെ രണ്ട് വേരിയന്റുകൾക്കും കമ്പനി വാഗ്ദാനം ചെയ്യുന്നത് നൂറ് കിലോമീറ്റർ ട്രൂ റേഞ്ച് ആണ്. അതേ സ്ഥാനത്ത് റിസ്തയുടെ എസ് സി എന്ന രണ്ട് പോയിന്റ് ഒമ്പത് കിലോ വാട്ട് അവർ ബാറ്ററിയുള്ള രണ്ട് വേരിയന്റുകൾക്കും ബാറ്ററി ഫുൾ ചാർജ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കമ്പനി വാഗ്ദാനം ചെയ്യുന്നത് നൂറ്റി ഇരുപത്തിമൂന്ന് കിലോമീറ്റർ I D C റേഞ്ചും നൂറ്റി അഞ്ച് കിലോമീറ്റർ ട്രൂ റേഞ്ചുമാണ്. അതേപോലെ റിസ്ത സിയുടെ മൂന്ന് പോയിന്റ് ഏഴ് കിലോ വാട്ട് അവർ ബാറ്ററിയുള്ള ടോപ്പ് എൻഡ് വേരിയന്റിന് ബാറ്ററി ഫുൾ ചാർജിൽ കമ്പനി വാഗ്ദാനം ചെയ്യുന്നത് നൂറ്റി അറുപത് കിലോമീറ്റർ I D C റേഞ്ചും നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ട്രൂ റേഞ്ചുമാണ്. ഇനി നമുക്ക് ഈ വണ്ടികളുടെ ബാറ്ററി ഫുൾ ചാർജ് ചെയ്യാൻ എത്ര സമയമെടുക്കുമെന്ന് നോക്കാം. ടി വി എസ് ഐക്യൂബിന്റെ രണ്ട് വേരിയന്റുകൾക്കും അറുന്നൂറ്റി അമ്പത് വാട്ട്സ് ചാർജറിൽ ബാറ്ററി ഫുൾ ചാർജ് ചെയ്യാൻ നാലര മണിക്കൂറാണ് വേണ്ടത്. അതേ സ്ഥാനത്ത് ഏഥർ റിസ്തയുടെ രണ്ട് പോയിന്റ് ഒമ്പത് കിലോ വാട്ട് അവറുള്ള രണ്ട് വേരിയന്റുകൾക്കും മുന്നൂറ്റമ്പത് വാട്ട്സ് ചാർജറിലാണെങ്കിൽ ഏകദേശം ഏഴ് മണിക്കൂറിൽ താഴെ സമയം വേണ്ടി വരും. പക്ഷേ ടോപ്പ് എൻഡ് വേരിയന്റായ റിസ്ത സിയുടെ മൂന്ന് പോയിന്റ് ഏഴ് kilo watt hour battery full charge ചെയ്യാൻ നാലര മണിക്കൂർ മതി. കാരണം അതിന് എഴുന്നൂറ് വാട്ട്സിന്റെ ചാർജറാണ് കൊടുത്തിരിക്കുന്നത്. ഈ ബൂട്ട് സ്പേസ് എന്ന് പറയുന്നത് ഒരു ഫാമിലിക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ബൂട്ട് സ്പേസിന്റെ വലുപ്പം മാത്രം നോക്കി വണ്ടിയെടുക്കുന്ന ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. ആ കാര്യത്തിൽ ഏഥർ റിസ്ത തീരെയും പിശുക്ക് കാണിച്ചിട്ടില്ല. ടി വി എസ് ഐക്യൂബിന് പതിനേഴ് ലിറ്ററിന്റെ ബൂട്ട് സ്പേസ് കൊടുത്തപ്പോൾ ഏഥർ റിസ്തയ്ക്ക് കൊടുത്തിരിക്കുന്നത് മുപ്പത്തിനാല് ലിറ്ററിന്റെ ബൂട്ട് സ്പേസ് ആണ്. പിന്നെ ഏഥർ ക്ലെയിം ചെയ്യുന്നത് മൊത്തത്തിൽ അമ്പത്തി ആറ് ലിറ്ററിന്റെ ബൂട്ട് സ്പേസ് ഉണ്ടെന്നാണ്. കാരണം മുന്നിൽ എക്സ്പാൻഡ് ചെയ്യാൻ സാധിക്കുന്ന ഇരുപത്തിരണ്ട് ലിറ്ററിന്റെ ഒരു സ്റ്റോറേജ് സ്പേസ് വേറെയും കൊടുത്തിട്ടുണ്ട്. അത് പക്ഷേ ആക്സസറീസ് ആണ്, എഡീഷണൽ ക്യാഷ് കൊടുത്ത് നമ്മൾ വാങ്ങിക്കണം. ശരിക്കും വണ്ടിയുടെ കൂടെ വരുന്നത് മുപ്പത്തിനാല് ലിറ്ററിന്റെ ബൂട്ട് സ്പേസ് മാത്രമാണ്. ഇനി നമ്മൾ വണ്ടിയുടെ വെയിറ്റിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഈ രണ്ട് ബ്രാൻഡിന്റെയും എല്ലാ വേരിയന്റുകൾക്കും ഏകദേശം നൂറ്റി പതിനേഴ് മുതൽ നൂറ്റി ഇരുപത് കിലോഗ്രാമിന്റെ ഇടയിലാണ് വരുന്നത്. അതേപോലെ ഐക്യൂബിന്റെ സീറ്റ് ഹൈറ്റ് എഴുന്നൂറ്റി എഴുപത് മില്ലിമീറ്ററും റിസ്തയുടെ സീറ്റ് ഹൈറ്റ് എഴുന്നൂറ്റി എൺപത് മില്ലിമീറ്ററുമാണ്. ഹൈറ്റ് ലേശം കുറഞ്ഞ ആൾക്കാരാണെങ്കിലും ഈ രണ്ട് ബ്രാൻഡ് വണ്ടികളിലും നിങ്ങൾക്ക് ഇരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഗ്രൗണ്ട് ക്ലിയറൻസ് നൂറ്റി അമ്പത്തിയേഴ് മില്ലിമീറ്റർ ആണ് ഐക്യൂബിന്റേത്. അതേ സ്ഥാനത്ത് റിസ്തയുടെ ഗ്രൗണ്ട് ക്ലിയറൻസ് നൂറ്റി അറുപത്തഞ്ച് മില്ലിമീറ്റർ ആണ്. അതേപോലെ മുന്നിലും പിന്നിലും തൊണ്ണൂറ് ബാർ തൊണ്ണൂറ് പന്ത്രണ്ട് ഇഞ്ചസിന്റെ ടയറുകളാണ് ഐക്യൂബിന് കൊടുത്തിരിക്കുന്നത്. അതേ സ്ഥാനത്ത് ഏത്തർ റിസ്തയുടെ മുന്നിൽ തൊണ്ണൂറ് ബാർ തൊണ്ണൂറ് പന്ത്രണ്ട് ഇഞ്ചസും പിന്നിൽ നൂറ് ബാർ എൺപത് പന്ത്രണ്ട് ഇഞ്ചസ് ടയറുമാണ് കൊടുത്തിരിക്കുന്നത്. ബ്രേക്കുകളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഐക്യൂബിന്റെ മുന്നിൽ ഡിസ്ക് ബ്രേക്കും പിന്നിൽ ഡ്രം ബ്രേക്കുമാണ് കൊടുത്തിരിക്കുന്നത്. റിസ്തയ്ക്കും അതുപോലെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. സസ്പെൻഷന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഐക്യൂബിന് മുന്നിൽ ടെലിസ്കോപ്പിക്കും പിന്നിൽ ട്വിൻ കോയിൽ ഷോക്ക് അബ്സോർബറുമാണ് കൊടുത്തിരിക്കുന്നത്. അതേ സ്ഥാനത്ത് റിസ്തയ്ക്ക് മുന്നിൽ ടെലിസ്കോപ്പിക്കും പിന്നിൽ മോണോഷോക്ക് അബ്സോർബറുമാണ് കൊടുത്തിരിക്കുന്നത്. ഞാനൊരു ചെറിയ കാര്യം പറയാൻ വിട്ടുപോയി. അതായത് ഏത്തർ റിസ്തയുടെ സീറ്റിന്റെ നീളം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നിലവിൽ ഇന്ത്യയിലെ സ്കൂട്ടറുകളിൽ ഏറ്റവും നീളം കൂടിയ സീറ്റുള്ളത് റിസ്തയ്ക്കാണ്. ഈ ഒരു സീറ്റ് പല രീതിയിലും ഫാമിലിക്ക് ഒരുപാട് ഉപകാരപ്പെടും. സ്മാർട്ട് ഫീച്ചേഴ്സിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഏത്തർ റിസ്തയ്ക്ക് നിലവിൽ ഏത്തർ ഫോർ ഫിഫ്റ്റി എക്സിലുള്ള എല്ലാ ഫീച്ചറുകൾക്കും പുറമെ പുതിയ ഫീച്ചറുകളും കൊടുത്തിട്ടുണ്ട്. Smart helmet, skid control, magic twist, boot space organiser, additional storage space, അങ്ങനെ പലതും. അതേപോലെ ഏത്തർ സ്റ്റാക്ക് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. ഏത്തർ സ്റ്റാക്ക് സിക്സ് ആണിപ്പോൾ. പിന്നെ ഒ ടി എ ഇംപ്രൂവ് ചെയ്തിട്ടുണ്ട്. ജെൻ ത്രീ മുതലുള്ള എല്ലാ വണ്ടികൾക്കും കോസ്റ്റിംഗ് റീജൻ എനേബിൾ ആക്കിയിട്ടുണ്ട്. ലോ സ്പീഡ് സ്റ്റെബിലിറ്റി കൊടുത്തിട്ടുണ്ട്. അതേപോലെ പുതിയ മൊബൈൽ ആപ്പ് ഉണ്ട്. വിഡ്ജറ്റ് എക്സ് എന്നാണ് പേര്. അതിൽ നമുക്ക് ഫോണിൽ ചെയ്യുന്ന പല എമർജൻസി കാര്യങ്ങളും വണ്ടിയുടെ ഡിസ്പ്ലേയിൽ തന്നെ ഇടത്തെ ഹാൻഡിലിൽ കൊടുത്ത ജോയ്സ്റ്റിക് വഴി കൺട്രോൾ ചെയ്യാം. അതുകൂടാതെ ping my scooter, fall safe, പിന്നെ അലക്സ ആയിട്ട് ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുമുണ്ട്. ഏത്തർ റിസ്ത എസിൽ ഏഴ് ഇഞ്ചസിന്റെ ഡീപ് വ്യൂ ഡിസ്പ്ലേ ആണ് കൊടുത്തിരിക്കുന്നത്. ടച്ച് സ്ക്രീൻ അല്ല. പക്ഷേ റിസ്ത സിയുടെ രണ്ട് വേരിയന്റുകളിലും T F T touch screen ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ടി വി എസ് ഐക്യൂബിലും നല്ല ഫീച്ചേഴ്സ് ഉണ്ട്. ടി എഫ് ടി സ്ക്രീനിന്റെ സൈസിൽ വ്യത്യാസമുണ്ടെന്ന് മാത്രം. ഐക്യൂബിൽ അഞ്ച് ഇഞ്ചസിന്റെ ടി എഫ് ടി ഡിസ്പ്ലേ ആണ് കൊടുത്തിരിക്കുന്നത്. ഐക്യൂബ് എസിൽ അത് ഏഴ് ഇഞ്ചസ് ആണ്. ടച്ച് സ്ക്രീൻ ആണ്. Geo fencing, anti theft alarm, live location status, display customization, navigation, അതേപോലെ അലക്സയുമായിട്ട് ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുമുണ്ട്. ഒരുപക്ഷെ ഈ അലക്സ എന്താണെന്ന് പലരും ചിന്തിക്കുന്നുണ്ടാവും. വണ്ടിയുടെ പല ഡീറ്റെയിൽസുകളും നമുക്ക് സംസാരിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ്. ഞാനൊരു ഉദാഹരണം കാണിച്ചു തരാം.
Alexa, ask T V S, what is my battery level?
Your current battery level is ninety-four percent.
ഇതേ ഫീച്ചർ ഏത്തർ റിസ്തയിലും ഉണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഇനിയിപ്പോ വണ്ടിയുടെ കളറുകളുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ടി വി എസ് ഐക്യൂബിനും ഏത്തർ റിസ്തയ്ക്കും ഏഴ് കളർ ഓപ്ഷൻസ് ഉണ്ട്. ടി വി എസ് ഐക്യൂബിന്റേത് എല്ലാം സിംഗിൾ കളർ ആണെങ്കിൽ റിസ്തയ്ക്ക് സിംഗിൾ കളറും ഡുവൽ ടോണുമുണ്ട്. ഇനി നമുക്ക് കാര്യമായിട്ട് നോക്കാനുള്ളത് വണ്ടിയുടെ വാറണ്ടിയും വിലയുമാണ്. iQube base മോഡലിന്റെ ഓൺ the road price വരുന്നത് ഒരു ലക്ഷത്തി അമ്പത്തഞ്ചായിരം രൂപയാണ്. അതേപോലെ iQube എസിന്റെ ഓൺ the road price വരുന്നത് ഒരു ലക്ഷത്തി അറുപത്തി ഒമ്പതിനായിരം രൂപയുമാണ്. മൂന്ന് വർഷം അല്ലെങ്കിൽ അമ്പതിനായിരം കിലോമീറ്റർ ആണ് കമ്പനി വാറണ്ടി നൽകുന്നത്. താല്പര്യമുണ്ടെങ്കിൽ കൂടുതൽ കാശ് നൽകി അഞ്ച് വർഷം വരെ എക്സ്റ്റൻഡഡ് വാറണ്ടിയും എടുക്കാം. ഏത്തർ റിസ്ത എസിന്റെ ഓൺ the road price വരുന്നത് ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്തഞ്ചായിരം രൂപയും റിസ്ത സിയുടെ റേഞ്ച് കുറഞ്ഞ വേരിയന്റിന്റെ ഓൺ the road price വരുന്നത് ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയും റിസ്ത സിയുടെ തന്നെ ടോപ്പ് എൻഡ് വേരിയന്റിന്റെ ഓൺ the road price വരുന്നത് ഏകദേശം ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയുമാണ്.
ഏത്തർ റിസ്റ്റയ്ക്കും നിങ്ങൾക്ക് അഞ്ച് വർഷം അല്ലെങ്കിൽ അറുപതിനായിരം കിലോമീറ്റർ ഓപ്ഷണൽ ബാറ്ററി വാറണ്ടി ലഭിക്കും. ഏത്തർ റിസ്റ്റയുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് വെച്ച് രണ്ട് ദിവസം മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഏത്തർ റിസ്റ്റയുടെ സ്മാർട്ട് ഫീച്ചേഴ്സിന്റെ കംപ്ലീറ്റ് കാര്യങ്ങളും പറയുന്നുണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങളൊരു പുതിയ വണ്ടി എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണെന്ന് ആദ്യം മനസ്സിലാക്കുക. കൂടുതൽ ബൂട്ട് സ്പേസ് ആണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ ഏത്തർ റിസ്ത നല്ലൊരു ഓപ്ഷനാണ്. ഇനിയിപ്പം ഊരവേദന, നടുവേദനയൊക്കെ ഉള്ളവരാണെങ്കിൽ നല്ല സ്മൂത്ത് ആയിട്ടുള്ള സസ്പെൻഷൻ വേണം. അതിന് T V S iQube നല്ല ഓപ്ഷനാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് റേഞ്ച് കൂടുതലാണ് വേണ്ടതെങ്കിൽ വീണ്ടും ഏത്തർ റിസ്ത സി നല്ല ഓപ്ഷനാണ്. ആഫ്റ്റർ സെയിൽ സർവീസ് കോസ്റ്റ്, വണ്ടിയുടെ പാർട്സുകളുടെ വില, മെയിന്റനൻസ് ഒക്കെ നോക്കുകയാണെങ്കിൽ, അതായത് വണ്ടി വാങ്ങിയതിന് ശേഷം കൂടുതൽ കാശ് ചെലവാക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഏത്തർ ഒരു നല്ല ഓപ്ഷൻ അല്ല, കാരണം എക്സ്പെൻസീവ് ആണ്. അപ്പോൾ ആ കാര്യത്തിൽ നല്ലത് T V S iQube ആണ്. അങ്ങനെ നിങ്ങൾക്ക് ആവശ്യമുള്ള ഓരോ കാര്യങ്ങളും നോക്കിയതിന് ശേഷം നല്ലൊരു തീരുമാനമെടുക്കുക. അപ്പോൾ all the best.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.